നമസ്കാരം പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസമായി നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ ചില കേളികൾ അരങ്ങേറുന്നുണ്ട്. അതായത് നമ്മുടെ jasna saleem, പെട്ടെന്ന് പറയുകയാണെങ്കിൽ കണ്ണന്റെ ജസ്ന എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ സംഘപരിവാർ കൈവെള്ളയിൽ കൊണ്ട് നടന്നിട്ടുള്ള ഒരു സാധനമാണ് ഈ ജസ്ന എന്ന് പറയുന്ന സാധനം. കാരണം സുരേഷ് അണ്ണന്റെ സ്വന്തം ജസ്ന, അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്കും സുരേഷ് അണ്ണനൊക്കെ കണ്ണന്റെ പടം സ്വന്തം കൈപ്പടയിൽ വരച്ച് കഷ്ടപ്പെട്ട് വരച്ചിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലൊക്കെ വലിയ ഫേമസ് ആണ്, വലിയ സെലിബ്രിറ്റിയാണ്. അപ്പൊ ജസ്ന ഇപ്പൊ എവിടെ പോയാലും കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും ജസ്നയെ സപ്പോർട്ട് ചെയ്യാനൊക്കെ. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം ഈ ജസ്ന എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് അങ്ങോട്ട് ഉപേക്ഷിച്ചു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള, അതായത് ശ്രീകൃഷ്ണ ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ജസ്ന നടത്തിയിട്ടുള്ള ചില കോപ്രായങ്ങൾ, അല്ലെങ്കിൽ ഓരോ മതത്തിനും അവരുടെ വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് അമ്പലമായാലും പള്ളിയായാലും അവിടെയൊക്കെ കയറുമ്പോൾ നമ്മൾ ചില മര്യാദകൾ പാലിക്കണം. ആ മര്യാദകളൊന്നുമില്ലാതെ ഈ ജസ്ന രാത്രി പന്ത്രണ്ട് മണിക്ക് ഗുരുവായൂർ അമ്പല നടയിൽ പോയി നിന്നിട്ട് കണ്ണന് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഈ ഗുരുവായൂർ അമ്പല നടയിൽ ഇവർ പോയിരിക്കുന്ന സമയത്ത് അവിടെ അരങ്ങേറിയിട്ടുള്ള ഒരു നാടകം, ഒരു നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു അമ്മയും മകനും കൂടെ വന്നിട്ടുണ്ട്. അതായത് ഇവരുടെ ഫേസ്ബുക്കിനകത്തേക്ക് ആരോ ഒരു സ്ത്രീ ഒരു കമന്റ് ഇട്ട് പോലും, ആ കമന്റ് ഇട്ട സ്ത്രീയെ അവിടെ വെച്ച് പെട്ടെന്ന് കാണുന്നു, പിന്നീട് അതിനെ ചോദ്യം ചെയ്യുന്നു, പ്രതികരിക്കുന്നു. അതിനു മുമ്പ് നമ്മളൊരു വീഡിയോ കൂടെ ഒന്ന് കാണേണ്ടതുണ്ട്. കാരണം ഈ ജസ്ന ഈ അമ്പല നടയിൽ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോഴത്തേക്ക് ഒരു ഭക്തൻ വന്നിട്ട് ജസ്നയോട് പറയുന്നു, നിങ്ങൾ ഒറ്റപ്പെടത്തില്ല, നിങ്ങൾ മാറി നിൽക്കണ്ട, നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും തരാൻ ഞങ്ങൾ ഇവിടെ കൂടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജസ്ന ജസ്നയുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന മദ്രസയിലെ അധ്യാപകൻ എന്നും ഈ കുട്ടികളെ ഉപദ്രവിക്കുമായിരുന്നു. അത് ചോദിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ജസ്നയോട് അധ്യാപകൻ പറഞ്ഞത്, കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ല, കാരണം നിങ്ങളിങ്ങനെ കണ്ണന്റെയൊക്കെ പടം വരച്ച് നടക്കുന്നുണ്ട്, അതിവിടെ അനുവദനീയമല്ല എന്ന് പറഞ്ഞ് അവർ പോവുകയും പിന്നെ മകന്റെ പേരിൽ മകൻ എന്തോ ഒരു അസുഖമുണ്ടായ സമയത്ത് അതിനെ ചികിത്സിക്കാൻ വേണ്ടി ഒരു ഡോക്ടറെ ബന്ധപ്പെട്ടപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു മകനില്ലാതെ നിങ്ങൾ വീട്ടിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവര് അവിടെ ചെന്നു. അതിനുശേഷം ഡോക്ടർ ഇവരെ പീഡിപ്പിച്ചു എന്നുള്ള കഥയാണ് പിന്നെ നമ്മൾ കേട്ടത്. അതായത് മകനെ ചികിത്സിക്കാൻ വേണ്ടി വിളിച്ച ജസ്ന എന്തിനാണ് മകനില്ലാതെ അവിടെ പോയെന്ന് ചോദ്യചിഹ്നം പോലെ ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതുപോലെ പരിപാവനമായിട്ടുള്ള ഓരോ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ആ ക്ഷേത്ര നടയിൽ പോയിരുന്നുകൊണ്ട് ഈ തെമ്മാടിത്തരം കാണിച്ചിട്ടുള്ള ഈ ജസ്നയെ ഇപ്പൊ കേരളത്തിലെ ഹൈന്ദവ സഹോദരങ്ങൾ വരെ വെറുക്കപ്പെടുന്ന രീതിയിലേക്ക് ആയി മാറിയിട്ടുണ്ട് എന്നുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്തായാലും നമുക്ക് ഈ രണ്ട് വീഡിയോയും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
നിങ്ങൾക്ക് പെങ്ങളില്ലേ?
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലത് നിങ്ങൾക്ക് അമ്മയും പെണ്ണാ. പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ? ഏ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ? നിന്റെ പേര് വെച്ചിട്ട് എനിക്ക് പറഞ്ഞേ അല്ലേ? ഏ, പെണ്ണല്ലേ? പെണ്ണായിട്ട് ജീവിക്കണം. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തിട്ട് കാണിച്ചിട്ടോ? ഒരൊറ്റ ഫോട്ടോ കാണിച്ചു.
എടുത്തേക്കും വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ടാ ഒന്ന് നോക്കൂ സാറേ. സാറാ ഒന്ന് നോക്കുക, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
ഏതെങ്കിലും ഫോട്ടോ നോക്ക്, ഇന്നലെ എടുത്ത ഫോട്ടോ.
സാറൊന്ന് നോക്കൂ അത് സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യണം.
നിങ്ങളെ ഫോൺ ഞെക്കി ഒരു ഇത്ര നേരം എന്റെ ഫോട്ടോ എടുത്തിങ്ങനെ ഞാൻ പറയുന്നു. നിങ്ങളെ ഞെക്കി.
ഓനെ വെച്ചെത്തി പറയാൻ നിൽക്കണ്ട.
ഈ പറഞ്ഞതിനെ കൊണ്ടാ പറഞ്ഞ കേടിക്കോ. ഇപ്പൊ പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. അതിപ്പോ പറയണ്ട, ഇപ്പൊ പറയണ്ട, പോയിക്കോ. പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. ആ ഞാനാണെങ്കിലും
ഒന്ന് വായിച്ചു നോക്ക്.
ഈ പെണ്ണാണ് ആ പെണ്ണ്. ഏ ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേടിക്കോ.
അതൊക്കെ
ഏ വാ വാ വാ. ഓളാരാ എന്താ എനിക്ക് ഒരുത്തനെ ബോധിപ്പിക്കണം. ഒരാള് എനിക്ക് എന്റെ അച്ഛനും അമ്മേനെ ബോധിപ്പിച്ചാൽ മതി, ഓർക്ക് അറിയാം ചെയ്യാം. ഇതൊക്കെ എന്താ നാണാടാ, പെണ്ണാണല്ലേ പെണ്ണ് വർഗത്തിന് പറയിപ്പിക്കാനായിട്ട്.
ഓളെന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ചേട്ടൻ ഫോട്ടോ എടുത്തു തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഒക്കെ ഇന്നേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് എന്താക്കി ഫോട്ടോയും വീഡിയോയും എടുത്തു. അല്ല ഏട്ടാ, നിങ്ങൾക്കും ഇല്ലേ പെങ്ങന്മാര്? അല്ല, നിങ്ങൾക്കും പെങ്ങന്മാരില്ലേ?
അല്ല അല്ല അല്ല, വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റൂല.
അല്ല, എന്തിനാ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നല്ലൊരു ദിവസം?
പക്ഷേ ഇവര് ഫേമസ് ഒരാളാണ്.
ആ,
ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം.
പിന്നെന്താ,
ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാന്ന് വെച്ചാൽ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ കണ്ണനെ വിളിക്കുന്നു, കണ്ണനെ വിളിക്കുമ്പോ
ആ കമന്റ് നിങ്ങൾ കണ്ടില്ലല്ലോ. ആ, എനിക്ക് എന്റെ അനിയന് എന്തോ പരിപാടി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആങ്ങളെ,
നിങ്ങൾ ചെയ്ത്
കാണുന്നത്?
നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾക്ക് കേൾക്കുമ്പോ വിഷമം ഉണ്ടാവൂലേ?
പിന്നെന്താ, ഇത് പാടില്ല, പാടില്ല.
ആ, അതന്നെയാണ്.
എന്നിട്ട് അവള് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഏ, എടുത്തിട്ട് നിങ്ങളൊന്ന് പോലീസുകാരോട് പറയുക.
നമ്മളെ മറ്റൊരു രീതിയിൽ കാണാൻ പാടില്ല, അങ്ങനെ തന്നെ വേണ്ടേ. പിന്നെന്താ, നമ്മളെല്ലാരും സഹോദരന്മാരല്ലേ.
ഓള് കൊറേ നേരമായി എടുക്കുന്നു. ഞാള് വിചാരിച്ച് വേറെ എന്തായിരിക്കുന്നു. അത് ഇന്റെ മോനാ. ഏ ഞാളൊക്കെ ഒരു വീട്ടിൽ ഇതാക്കുന്നതാണ്. ഏ അത് ഇന്റെ മോനാ.
അല്ല, എന്താ
ഓള് കളിച്ചാലില്ല, ഓളെ കളി ഞാള് പഠിപ്പിക്കും. ഏ ഇവളായിട്ട് മിണ്ടാത്ത് നാളെ അസലായിട്ട് പ്രതികരിക്കും ഓളോട്. ഓള് റോഡിലൊക്കെ ഇറങ്ങണ്ട, ഇങ്ങനത്തെ എന്തെങ്കിലും ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്നിലിട്ടിട്ടാണ് ഇവളെ ഇതാക്കുന്നത്. ഏ നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നവരല്ലേ. ഓളിങ്ങനെ നടക്കുന്ന ദേഷ്യമായിട്ട്. അതുകൊണ്ടാണ് ഓള് ഓള് ശരിക്കുള്ള പെണ്ണല്ല.
അല്ല, ഇപ്പൊ വായി പൂട്ടി.
ആ ഓള് വായ പൂട്ടി ഓളെ ഓളെയാ വേണ്ടത്. വേറെ ഒരുത്തന്റെ അപ്പുറം നിന്ന് ഫോട്ടോ എടുപ്പിക്കണോ ഓളാ. എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണോ? ആ ഇന്റെ മോനാട്ടോ, എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ആ അതോള് മനസ്സിലാക്കിക്കോട്ടെ. ഓള് തന്റെ എന്റെ റോഡിൽ ഇറങ്ങട്ടെ, ഇവിടുന്ന് അമ്പലം വിട്ടിറങ്ങട്ടെ. ഒക്കെ കൊടുക്കണ്ട ഇയാള് കൊടുത്തോളൂ. ആ ഇന്റെ മോൻ എന്റെ മോൻ ഇന്നും ഇന്നലെയല്ല, ഞാനിന്നും ഇന്നലെയല്ല ഇവിടെ ഇപ്പഴുള്ളത്. ഇവിടെ കൊണ്ട് പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് ആൾക്കാര്.
ഏതെങ്കിലും ഒരു ഹിന്ദു മതസ്ഥ ഞങ്ങളും ചിന്തിച്ചു നോക്കട്ടെ.
ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല പറയാ.
ഞാൻ
ഞങ്ങൾ കിട്ടി ആ വീഡിയോ ഞങ്ങൾക്ക്
പക്ഷെ ഇവളിങ്ങനെ നടത്തുന്നോളായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവളങ്ങനത്തെ ഒരു പെണ്ണായനെ കൊണ്ടാന്ന് വേറൊരു പെണ്ണിനെ ഒരു ചെക്കനെ വെച്ചിട്ട് പറയുന്നേ.
വേറെ സ്വന്തം ആങ്ങളാരെ വെച്ചിട്ട് പറയാൻ ആർക്കാ തോന്നുക?
ഞാനെന്താ മിണ്ടി പ്രതികരിച്ചെന്നാൽ എന്റെ മോനെ പറഞ്ഞതിനെ കൊണ്ടാട്ടോ. അത് എന്റെ മോനാട്ടോ. നീ പോട്ടെ, ഏടിയാ ചെടി, ഏടിയാ ചെടി, ഞാനൊരു ചുക്കും ചെയ്യാലട്ടോ.
അതെ, അവർക്ക് വേണ്ട.
നീ പോട്ടെ.
അമ്മ വേണ്ട അമ്മ, ഓളോട് സംസാരിക്കാനുള്ള നിലവാരം.
സംസാരിക്കാൻ എന്റെ മോനെ ഞാൻ ഓളെ ഒന്നുകൂടി ഞാനിങ്ങനെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നിട്ട് എന്റെ സാരിയുടെ പ്ലീറ്റ്സ് ഒക്കെ ഒന്ന് നേരെയാക്കുകയായിരുന്നു.
ആ
പെട്ടെന്ന്.
അതായത് ഇനി കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്റെ മോനെ ഓക്ക് ഞാൻ കെട്ടിച്ചങ്ങ് കൊടുക്കും. സത്യത്തിൽ ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ jasna saleem എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ. ഈ ഗുരുവായൂർ അമ്പല നടയിൽ പോയി നിന്നിട്ട് എത്രയും വിശ്വാസികൾ വരുന്ന സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ കോപ്രായം കാണിക്കുന്ന ഇവളെയൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത്? എന്താണ് ഇവളെയൊക്കെ ചെയ്യേണ്ടത്? കാരണം കേരളത്തിൽ ഇങ്ങനെ പറയിപ്പിക്കാനായിട്ട് കുറെ വാണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ നല്ലവരായിട്ടുള്ള അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ വെറുക്കപ്പെടുന്ന ഒരു സാധനമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവർക്കെതിരെ കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ കേസ് കൊടുത്തത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇവരെ പൊക്കി കൈവെള്ളയെ കൊണ്ട് നടന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പൊ കേസ് കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും പറയിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഈ ജസ്ന, കണ്ണന്റെ ജസ്ന. പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഗുരുവായൂർ അമ്പല നടയുടെ വാതിക്കൽ പോന്നിട്ട് കണ്ണന് ഹാപ്പി ബർത്ത്ഡേ അറിയിക്കുന്നു. അവിടെ നിന്ന് കേക്ക് മുറിക്കുന്നു. എന്നിട്ട് അവസാനം ഒരു വീഡിയോ വന്നിട്ട് പറയുന്നത് എന്റെ ബർത്ത്ഡേക്കാണ് ഞാൻ കേക്ക് മുറിച്ചത്, അത് ഈ സ്ഥലമാണോ ഇവർക്ക് കണ്ടെത്തേണ്ടി വന്നത്, അല്ലെങ്കിൽ ഈ സ്ഥലത്താണോ ഇത് കാണിക്കേണ്ടി വന്നത്? ഏതായാലും ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ അമ്മയും മകനും ഉണ്ടല്ലോ, അത് പുലിയാണ് കേട്ടാ. കാരണം ആ അമ്പല പവിത്രമായിട്ടുള്ള അമ്പല നടയിൽ നിന്നുകൊണ്ട് ഒരു സ്ത്രീയെ വേശ്യയെന്നാണ് അവർ വിളിച്ചത്, അത് ഒരു സ്ത്രീയായിട്ടുള്ള ഇവര്. കാരണം ഇവളെ കുറിച്ചിട്ട് എന്താണ് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നവരെയൊക്കെ സപ്പോർട്ട് ചെയ്യും, ഇതിനെയൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരുന്ന ചില ഊളകളെയാണ് ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ പുച്ഛം തോന്നിപ്പോവാണ്. എന്തായാലും വളരെ കൃത്യമായ രീതിയിൽ ഇതിനുള്ള മറുപടി നിങ്ങൾ അയക്കുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അപ്പൊ മറ്റൊരു വഴിയെ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം.